ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ തീയലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു വറുത്ത് പൊടിച്ച പൊടിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് തേങ്ങ ചെരുവിയത് രണ്ട് മൂന്നാല് എണ്ണം നമ്മുടെ ഡ്രൈ ചില്ലീസ്, അതുപോലെ തന്നെ ഉലുവ, കുറച്ച് ഉലുവ, പിന്നെ രണ്ട് മൂന്ന് ചെറിയുള്ളി, പിന്നെ രണ്ട് മൂന്ന് വെളുത്തുള്ളിയുടെ അല്ലി, പിന്നെ കറിവേപ്പില. ഇതൊക്കെ നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മൾ വറുത്ത് പൊടിച്ചെടുക്കുന്ന ഒരു പൊടിയാണ് കേട്ടോ ഇന്നുണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മളത് ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ എനിക്ക് തീയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ തീയലുണ്ടാക്കി കഴിക്കാറുണ്ട്. പയറും കായും അങ്ങനെയൊക്കെ ആയിട്ടുള്ള തീയൽ ആയിട്ട് ഉണ്ടാക്കാറുണ്ട്. പിന്നെ പാവയ്ക്ക തീയൽ, വെണ്ടയ്ക്ക തീയൽ, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ മിക്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് അമ്മയുടെ ഒരു സീക്രട്ട് പൗഡറാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതുവരെയായിട്ടും ആരുടെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്കും കൂടി യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഇതിൽ ചേർത്ത് പൊടിക്കുന്നത് എന്താണെന്ന് ഇന്ന് റിവീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേനും ഞങ്ങൾ തീയലൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അമ്മയുടെ തീയൽ. അപ്പോൾ ഇങ്ങനെ ചോദിക്കും, എന്താണ്, എന്ത് പൗഡറാണ് ഇതിൽ യൂസ് ചെയ്യുന്നതെന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ മിക്സിയിൽ ഇട്ടിട്ട് ഇങ്ങനെ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മാജിക് പൗഡറൊക്കെ നമ്മൾ പൊടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും എന്താണ് ഈ പേപ്പറിലൊക്കെ ഇടുന്നതെന്ന്. പേപ്പറിലിടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഭയങ്കര ചൂടായിരിക്കും. ഒന്നാമത് നമ്മൾ റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ഒരു ചെറിയ ചൂടും, പിന്നെ മിക്സിയിലിട്ട് നമ്മൾ നല്ലപോലെ പൊടിച്ചെടുത്തതിൻ്റെ ഒരു ചെറിയ ചൂടും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പേപ്പറിലിട്ടത്. പിന്നെ രണ്ടാമത്തെ ബാച്ചായിട്ട് അരച്ചെടുക്കുക, സോറി നമ്മൾ പൊടിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളിങ്ങനെ ബാച്ച് ബാച്ചായിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ ഭയങ്കര ഫൈനായിട്ടുള്ളൊരു പൗഡർ ആയിരിക്കില്ല നമുക്കത് പൊടിക്കുമ്പോൾ കിട്ടുന്നത്. അത്യാവശ്യം കട്ടിയുള്ള രീതിയിൽ ഇതാ ഇതേ കണക്കിനുള്ള പൗഡർ ആയിരിക്കും കേട്ടോ നമുക്ക് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു പൗഡർ വീട്ടിൽ മിക്സ് ചെയ്ത്, അതായത് മിക്സ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറികളുടെ കൂടെയൊക്കെ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇങ്ങനെയാണ് ഈ ഒരു പൗഡർ ലാസ്റ്റ് വരുന്നത്. നമുക്ക് തീയൽ വെക്കുമ്പോൾ പയറും കായുള്ള തീയൽ, അതുപോലെ തന്നെ നമുക്ക് പാവയ്ക്ക വെണ്ടയ്ക്ക തീയൽ, അതിനൊക്കെ ഒരുപാട് നല്ലതാണ് ഈ ഒരു പൗഡർ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. Okay, bye.